നമ്മുടെ ഗാർഡനിൽ അടിപൊളിയായിട്ട് പൂത്തുലഞ്ഞു നിൽക്കുന്ന ബൊഗൈൻവില്ല പ്ലാന്റ്സ് കണ്ടോ? Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പല വർണ്ണങ്ങളിൽ പൂക്കൾ വിരിയുന്ന അല്ലെങ്കിൽ ഒരു ചെടിയിൽ തന്നെ പല കളറുകളിൽ പൂക്കൾ വിരിയുന്ന ചെടികളെ ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. അതോടൊപ്പം ഇല കാണാതെ പൂവിടുന്ന ഹൈബ്രിഡ് വെറൈറ്റീസിനെയും പരിചയപ്പെടുത്തുന്നതായിരിക്കും. ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് മഹാറ പ്ലാന്റ് തന്നെയാണ്. നോക്കിയേ, ഇതിലെ പൂക്കളുടെ വർണ്ണങ്ങൾ കണ്ടോ, എത്ര കളറിലാണെന്നറിയാം. ഇതിൽ 4 കളറിലാണ് ഇതിന് പൂക്കൾ വരുന്നത്. ഒരു ചെടിയിൽ തന്നെ നിൽക്കുന്ന പൂക്കൾ കണ്ടോ, ഒറ്റ ചെടിയിലാണ് ഇത്രയും പൂക്കൾ നിൽക്കുന്നതെന്ന് ഓർക്കണേ. കണ്ടോ, ഇതിലെ പൂക്കളുടെ കളറെന്ന് പറഞ്ഞാൽ പിങ്ക്, പീച്ച്, മജന്ത, ഓറഞ്ച്, അങ്ങനെ 4 കളറിലാണ് ഇതിൽ പൂക്കൾ വിരിയുന്നത്. ഇതൊക്കെ ഇപ്പോൾ കണ്ടോ വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. വിരിഞ്ഞ് വരുമ്പോൾ ഒരു യെല്ലോ ഷെയ്ഡിലാണ്, പിന്നെ അത് പീച്ചാവും ഓറഞ്ചാവും. അങ്ങനെ നോക്കി എന്തോരം ഭംഗിയുള്ളൊരു ചെടിയാന്ന് നോക്കി. നമുക്ക് നമ്മുടെ garden അടിപൊളിയാക്കാൻ ഈ ഒരു പ്ലാന്റ് തന്നെ മതി. സൂപ്പറാണേ കളറ്. ഇതിലൊരു കമ്പിൽ ഓറഞ്ച് അല്ലെങ്കിൽ പീച്ച് കളറൊക്കെ ആണെങ്കിൽ ഒരു കളറിൽ ഒരു കമ്പിൽ മജന്ത ആയിരിക്കും കളറ്. കണ്ടോ, മജന്ത പൂക്കൾ വിരിഞ്ഞു വരുന്ന കണ്ടോ, കാണിച്ചു തരാമേ. അങ്ങനെയാണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ടോ, ഇത് റൂബി റെഡിൻ്റെ ഒക്കെ ഒരു കളറ് പോലെ വരും വിരിഞ്ഞു വരുമ്പോൾ. നിറയെ പൂക്കളാണ്. അതാണ് കണ്ടോ ഈ ചെടിയുടെ കാഴ്ച. കൊമ്പുകൾ ഇങ്ങനെ നിൽക്കുക. മാത്രമല്ല ഇതിൽ യെല്ലോ കളറും ഉണ്ട് കണ്ടോ, യെല്ലോയും ഉണ്ട്. അപ്പം അതിലും കൂടുതൽ കളറ് വരുന്നുണ്ട് കണ്ടോ, 5 കളറൊക്കെ വരുന്നുണ്ട്. യെല്ലോ ഉണ്ട്. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഫോക്സ് സ്റ്റൈലാണ്. നോക്കി, പിങ്കുണ്ട്, അതുപോലെ പീച്ച്, ഓറഞ്ച്, യെല്ലോയും ഉണ്ട്. ഇതിലൊരു 4 കളറിലാണ് ഇതിലും പൂക്കൾ വിരിയുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ ഇതിൽ മുള്ളില്ലാത്ത ചെടിയാണ് ഈ ഫോക്സ് സ്റ്റൈൽ. നിറയെ പൂക്കളിടുന്നതുമാണ്. ഒരു പ്രാവശ്യം പൂക്കൾ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ നിറയെ വീണ്ടും അടുത്തത് പൂക്കൾ നിറയുന്ന ഒരു ചെടിയാണ്. സൂപ്പർ പ്ലാന്റ് ആണ്. അടുത്തത് തിമായുടെ പിങ്ക് ആൻഡ് വൈറ്റ് കണ്ടോ, ഒരു ഒറ്റ ചെടിയിൽ തന്നെ നിൽക്കുന്ന പൂക്കൾ കണ്ടോ. ഒരു കൊമ്പിൽ തന്നെ ഒരു വശത്ത് പിങ്കും ഒരു വശത്ത് വൈറ്റും. സൂപ്പർ പ്ലാന്റ് അല്ലേ? മാത്രമല്ല ഇതിൻ്റെ ഇലകളുടെ കളറുകൾ കണ്ടോ, തിമായുടെ പ്ലാന്റിൻ്റെ പ്രത്യേകത കണ്ടോ.
നല്ല ഭംഗിയില്ലേ? വേറിഗേറ്റഡ് ലീഫാണ്. ഗ്രീൻ ലീഫിൽ യെല്ലോ ഡിസൈനിൽ. ഇതാണ് നമ്മുടെ ബൊഗൈൻവില്ല പ്ലാന്റ്സിൻ്റെ കൂട്ടത്തിലുള്ള ഒരു റാണി എന്ന് തന്നെ നമുക്ക് പറയാം. രണ്ട് റാണിമാരുണ്ട്. അതിലൊന്ന് നമ്മുടെ റൂബി റെഡും ഇത് ഫ്ലെയിം റെഡ്. ഫ്ലെയിം റെഡ് കണ്ടോ, നിറയെ പൂവിടുന്ന ചെടിയാണേ. ഇത് സിംഗിൾ കളറാണെങ്കിലും ഇത് കുറേ ദിവസം നിൽക്കുമ്പോൾ വേറൊരു പീച്ച് ഷെയ്ഡ് പോലൊക്കെ കയറി വരുവേ. സൂപ്പറാണ്, സൂപ്പർ. നിറയെ ഇല കാണാതെ പൂക്കുന്ന ചെടികളുടെ കൂട്ടത്തിലുള്ള രണ്ട് ചെടിയാണ് റൂബി റെഡും ഫ്ലെയിം റെഡും. നോക്കിയേ, ഈ ഒരു ചെടി കണ്ടോ. അടുത്ത നിറയെ പൂക്കുന്ന ഒരു വെറൈറ്റി കണ്ടോ, ഹവായി വൈറ്റ് കണ്ടോ, സൂപ്പർ അല്ലേ? നിറയെ പൂവിടും, ലീഫിന് വെറുഗേറ്റഡ് ആണ് കണ്ടോ. അതിൻ്റെ ഒരു ഭംഗി, ആ ഇലകളുടെ ആ ഒരു കളറും പൂക്കളും കൂടെ വരുമ്പോഴത്തേക്ക് നല്ല എടുപ്പാണേ. ഇല കാണാതെ പൂക്കുന്ന ചെടിയാണ്. ഇതിനകത്തൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇലകളെക്കാട്ടിൽ കൂടുതൽ പൂക്കളായിരിക്കും. ഇതൊക്കെ മുള്ളില്ലാത്ത വെറൈറ്റീസ് ആണ് ഹവായി വൈറ്റ്. അതുപോലെ കണ്ടോ, മുല്ലമൂട്ട് പോലെ പൂക്കൾ വിരിയുന്ന നമ്മുടെ ഗ്രീൻ ആപ്പിളാണേ. സൂപ്പർ അല്ലേ? ഇല കാണാതെ പൂക്കുന്നതാണ്. നമ്മുടെ ഫ്ലെയിം റെഡും റൂബി റെഡും പോലൊക്കെ തന്നെ നിറയെ പൂവിടുന്നതാണ്. അതും അതിൻ്റെ പൂക്കളുടെ പ്രത്യേകത കണ്ടോ, കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്, ഇലകളും ചെറിയ ചെറിയ ഇലകളാണ്. അടുത്ത ഒരു പ്ലാന്റ് കണ്ടോ, ഇമ്പീരിയൽ തായ് ഡിലൈറ്റ് എന്ന് പറയുന്ന ഒരു റെയർ പ്ലാന്റ് ആണ്. നോക്കിയേ, ഇതിൻ്റെ കളർ കണ്ടോ. ആദ്യം വൈറ്റ് കളറിലാണ് ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞു വരുന്നത്. അതിനുശേഷം അത് പിങ്ക് ഒരു ഷെയ്ഡിലോട്ട് വരും. നല്ല ഭംഗിയാണ്. ഇല കാണാതെ പൂക്കുന്ന വെറൈറ്റിയാണേ. ഡാർക്ക് ഗ്രീൻ കളറിലെ ലീവ്സ് ആണ് ഇതിൻ്റെ ഇലകളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്ത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള റൂബി റെഡ്, ഫ്ലെയിം റെഡിൻ്റെ ഒപ്പം നിൽക്കുന്ന റൂബി റെഡ് കണ്ടോ. ബീട്രൂട്ടിൻ്റെ കളറാണെന്ന് ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇതും ഇതുപോലെ ഇല കാണാതെ പൂവിടുന്ന ചെടിയാണ്. ഇതുപോലുള്ള ചെടികളൊക്കെ നമ്മൾ വാങ്ങിച്ച് ഗാർഡനിൽ വളർത്തുവാണെങ്കിൽ എപ്പോഴും പൂക്കളാണ്. മഴ കൊള്ളാതെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, വെയിൽ കിട്ടുന്ന ഏരിയയിൽ മഴ കൊള്ളാതെ വെച്ചാൽ ഇതിന് മഴ സമയത്തും റെയിനി സീസണിലും പൂക്കളിടുന്ന ചെടികളാണ്. അടുത്ത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള പ്ലാന്റാണ് ഫൈറോപ്പാൽ ഓറഞ്ച്. നോക്കിയേ, എത്ര ഭംഗിയായിട്ട് ബ്ലൂം ചെയ്യുന്നൊരു ചെടിയാന്ന് നോക്കിയേ. നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താം, അതുപോലെ ക്രീപ്പറായിട്ട് വളർത്താം, വലിയ ചട്ടിയിലൊക്കെ നമുക്ക് ബുഷായിട്ടും വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കമ്പുകളൊക്കെ ചെറിയ ചെറിയ കമ്പുകളാണ്. അതിങ്ങനെ ഹാങ് ആയിട്ടാണ് തൂങ്ങി തൂങ്ങിയാണ് വളരുന്നത്. സൂപ്പർ പ്ലാന്റാണ്, നിറയെ പൂടും. ഈ ചെടികളൊക്കെ നമ്മുടെ കോംബോ ഓഫറിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഫൈറോപ്പാല്, അതുപോലെ പൂനെ വൈറ്റ്, സൺറൈസ് വൈറ്റ് ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് കോംബോ ഓഫറിൽ പ്ലാന്റ് തരുന്നതായിരിക്കും. അടുത്ത പ്ലാന്റ് നമ്മുടെ മിസ് വേൾഡാണ്. നോക്കി എന്ത് ഭംഗിയായിട്ട് പൂവിടുന്നതെന്ന് നോക്കി. അതിൻ്റെ കളറുകൾ കണ്ടില്ലേ, എത്ര കളറിലാണ് അതിന് പൂക്കൾ വിരിയുന്നത് നോക്കിയേ. ഇതിപ്പോൾ പൂക്കളിങ്ങനെ വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ. ആദ്യത്തെ പൂക്കളെല്ലാം പോയിട്ട് വീണ്ടും നിറയെ പൂക്കളിടുന്ന ചെടിയാണേ മിസ് വേൾഡ്. അതിൻ്റെ കളറെന്ന് പറഞ്ഞാൽ പിങ്ക്, വൈറ്റ്, അതുപോലെ പർപ്പിള്, അങ്ങനെ പല ഷെയ്ഡിലാണ് പൂക്കൾ വിരിയുന്നത്. അതുപോലെ ഇല കാണാതെ പൂക്കുന്ന ഒരു വെറൈറ്റിയാണ് സിംഗപ്പൂർ പിങ്ക്. ആ പിങ്ക് കളറ് തന്നെ ഒരു സൂപ്പർ കളറാണ്. പിങ്കിനൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ പല പല ഷെയ്ഡാണ്. നമ്മളോർക്കും പിങ്ക് അല്ലേ എല്ലാം ഒരേ കളറാണെന്ന്, പക്ഷേ ഒരേ കളറല്ല, എല്ലാം വ്യത്യാസമുണ്ട്. ഈ പിങ്ക് എന്ന് പറഞ്ഞാൽ സിംഗപ്പൂർ പിങ്ക് സൂപ്പറാണ് അതിൻ്റെ കളറ്. അതിൻ്റെ ഇലകളുടെ പ്രത്യേകത കണ്ടോ, ഒരു പ്ലാസ്റ്റിക് പോലെ നല്ല ഒരു തിളക്കമുള്ള ഇലകളാണ്, ഡാർക്ക് ഗ്രീനിലെ. ഇപ്പം നല്ല വലിപ്പമുള്ള പൂക്കളാണ് സിംഗപ്പൂർ പിങ്കിൻ്റേത്. നിറയെ പൂവിടുന്ന ചെടിയാണേ. അതുപോലെ നിറയെ പൂവിടുന്ന ഒരു വെറൈറ്റിയാണ് അടർണ. നോക്കി എന്തു ഭംഗിയാണ് നോക്കി. ആദ്യത്തെ പൂക്കളൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷൻ പൂക്കളിങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ ആ കളറുകളൊക്കെ ഇങ്ങനെ വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ. യെല്ലോയും പീച്ചും ഓറഞ്ചും അങ്ങനെ 2, 3, 4 കളറിലാണ് ഇതിൽ പൂക്കൾ വിരിയുന്നത്. ഒരു ഭംഗിയുള്ള ചെടിയാണ് നോക്കി. ഇപ്പം നമുക്ക് കണ്ടാൽ മനസ്സിലാകത്തില്ല. ഇച്ചിരി കൂടെ പൂക്കളൊക്കെ നന്നായിട്ട് വിരിഞ്ഞ് വന്ന് കഴിയുമ്പോഴാണ് അതിൻ്റെ ഭംഗി വരുന്നത്. അതിൽ ചില ഡിസൈനൊക്കെ ഉണ്ടായ പെറ്റൽസിൽ. റൂബി റെഡ് കണ്ടോ നിറഞ്ഞു പൂത്തിരിക്കുന്നത്. അതുപോലെ വാട്ടർമെലൻ കിസ്സസ് ഇത് കണ്ടോ, അതും അതുപോലെ തന്നെ അതിൻ്റെ കളർ ഒരു വെറൈറ്റിയാണേ. കണ്ടോ, അതിൽ നിറയെ പൂക്കുന്നതാണ്. ഇത് സക്കുറ ബെല്ലാക്കാൻ, അതിലും കണ്ടോ നിറയെ പൂക്കളും കുഞ്ഞു കുഞ്ഞു പൂക്കളുമായിട്ട് നിറയെ പൂക്കളിടുന്നതാണ്. അതുപോലെ നമ്മുടെ ബ്രിസ പീച്ചാണ് ഇതേ. നോക്കിയേ, അത് സൂപ്പറായിട്ട് പൂവിടുന്നതാണ്. ഇല കാണാതെ പൂക്കുന്ന വെറൈറ്റിയാണ് ബ്രിസ പീച്ച്. അതുപോലെ നമ്മുടെ ഫോർമോസയുടെ പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിലും അതിൽ പറയണ്ട, അതിൽ സൂപ്പറായിട്ട് മുള്ളില്ലാത്ത ചെടികളാണ്, നിറയെ പൂവിടുന്നതാണ്. നമ്മുടെ ലോല എന്ന് പറഞ്ഞ പ്ലാന്റൊക്കെ ഉണ്ട്, സൂപ്പറാണ്. ഫോർമോസയുടെ പർപ്പിൾ കണ്ടോ. ഇതുപോലെ പൂക്കളിടാൻ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് ഓർപ്പിക്കുവാണ്. നല്ല സൂര്യപ്രകാശം, ഡയറക്റ്റ് ഒരു 8 മണിക്കൂറെങ്കിലും സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ തന്നെ ചെടിയെ വെച്ച് കൊടുക്കണം. വെള്ളം കുറച്ച് കൊടുക്കണം, ആവശ്യത്തിന് മാത്രം വെള്ളം. കൂടുതൽ വെള്ളം കൊടുത്താൽ പൂക്കളിടത്തില്ല. അതുപോലെ നമ്മുടെ ചില്ലി വെറൈറ്റി കണ്ടോ, ചില്ലി റെഡ്. ചില്ലി റെഡിൽ ഇതുപോലെ നിറയെ പൂക്കളിടുന്നതാണേ. അതൊരു ഓറഞ്ച് ഷെയ്ഡിലോട്ട് കുറേ ദിവസം നിൽക്കുമ്പം റെഡ് കളർ കഴിഞ്ഞിട്ടൊരു ചെറിയൊരു ഓറഞ്ച് ഷെയ്ഡും കൂടെ കയറി വരും. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. മോസയുടെ ലാവൻഡർ കണ്ടില്ലേ, ഇത് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ സൂപ്പറാണ്. നമ്മൾ ഹാങ്ങിങ് ആയിട്ട് ഇട്ടേക്കുന്നുണ്ടോ, പൂനെ ലാവണ്ടർ കണ്ടില്ലേ, സൂപ്പർ പ്ലാന്റ് ആണ്, നിറയെ പൂടുന്നതാണ്. പിങ്ക് ലേഡി കണ്ടോ, ഇതും ഇല കാണാതെ പൂക്കുന്ന ഒരു ചെടിയാണ്. ഓറഞ്ച് ഐസ് എന്ന് പറഞ്ഞ ഈ വേറിഗേറ്റഡ് ലീഫിൽ ഓറഞ്ച് കളറിലെ പൂക്കൾ വിരിയുന്ന ഈ ചെടി കണ്ടോ, സൂപ്പർ അല്ലേ? നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ് ഏതാണെന്ന് വെച്ചാൽ അത് 3 പ്ലാന്റ് വെച്ച് ഒരു കോംബോ ഓഫറിൽ ഞാൻ തരുന്നതായിരിക്കും. ഇപ്പോൾ ഏത് പ്ലാന്റ് ആണെന്നൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് ഏത് പ്ലാന്റ് ആണോ ആവശ്യം അത് 3 എണ്ണം വെച്ച് നമ്മൾ കോംബോ ആക്കി തരുന്നതാണേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Okay, thank you. നോക്കിയേ, പിങ്ക് ലേഡി ബ്ലൂം ചെയ്ത് നിൽക്കുന്നുണ്ട് നിറയെ.